നമസ്കാരം. കൈതപ്രത്തെ ബി ജെ പി പ്രാദേശിക നേതാവ് കെ കെ രാധാകൃഷ്ണന്റെ കൊലപാതക കേസിൽ ഭാര്യയും ബി ജെ പി മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ മിനി നമ്പ്യാർ എന്ന മിനി രാധാകൃഷ്ണനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. വ്യാഴാഴ്ച രാത്രി ഏഴിനാണ് മാതമംഗലം പുനിയങ്കോട് വടക്കേടത്ത വീട്ടിൽ രാധാകൃഷ്ണനെ പെരുമ്പടവ് സ്വദേശി എൻ കെ സന്തോഷ് വെടിവെച്ച് കൊന്നത്. സന്തോഷ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. സന്തോഷും മിനിയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റ് വിവരങ്ങളും മറ്റും police ശേഖരിച്ചു. ഈ സാഹചര്യത്തിലാണ് ചോദ്യം ചെയ്യൽ. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്ന സൂചന police നൽകുന്നുണ്ട്. അമ്മയുമായുള്ള സൗഹൃദം തുടരാൻ അനുവദിക്കാത്തതിലെ വിരോധം മൂലമാണ് സന്തോഷ് അച്ഛനെ കൊന്നതെന്ന രാധാകൃഷ്ണന്റെ മകന്റെ മൊഴിയിൽ പരിയാരം മെഡിക്കൽ കോളേജ് police കേസെടുത്തിരുന്നു. രാധാകൃഷ്ണൻ പുതുതായി നിർമ്മിക്കുന്ന വീട്ടിലാണ് കൊല നടന്നതെന്ന് എഫ്ഐആറിൽ പറയുന്നു. മിനി നമ്പ്യാരും അമ്മയും താമസിക്കുന്ന വീടിന്റെ പമ്പ് ഹൗസിൽ നിന്നാണ് വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് police കണ്ടെടുത്തത്. കൊല നടന്ന വീട്ടിൽ നിന്ന് നൂറ് മീറ്റർ ദൂരമേ ഇവിടേക്കുള്ളൂ. ഇതും ദുരൂഹത കൂട്ടുന്നു. കൊലയ്ക്ക് ശേഷം സന്തോഷും മിനിയും ആശയവിനിമയം നടത്തിയോ എന്നും പരിശോധിക്കുന്നുണ്ട് police. വ്യാഴാഴ്ചയാണ് രാധാകൃഷ്ണന്റെ മാതമംഗലത്തെ വീട്ടിൽ നിന്നും മിനി ഇവിടെ എത്തിയത്. വെടിയൊച്ച കേട്ടിട്ടും ഇവർ കൊല നടന്ന വീട്ടിലേക്ക് വന്നില്ല. വ്യാഴാഴ്ച രാവിലെ സന്തോഷും മിനിയും തമ്മിൽ കണ്ടതായി പോലീസിന് വിവരം ലഭിച്ചു. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെ രാധാകൃഷ്ണൻ എതിർത്തിരുന്നു. തന്നെ ഭീഷണിപ്പെടുത്തിയെന്ന രാധാകൃഷ്ണന്റെ പരാതിയിൽ സന്തോഷിനെ പരിയാരം police താക്കീത് ചെയ്തിരുന്നു. മിനി കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചെറുകുന്ന് ഡിവിഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്നു. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് മൂന്നാം സ്ഥാനത്തെത്തിയ മിനിക്ക് കിട്ടിയത്. മിനി രാധാകൃഷ്ണൻ എന്ന പേരിലായിരുന്നു മത്സരിച്ചത്. രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് കാരണം ഇദ്ദേഹത്തിന്റെ ഭാര്യ മിനിയുമായുള്ള പ്രതിയായ പെരുമ്പടവ് സ്വദേശി എൻ കെ സന്തോഷിന്റെ സൗഹൃദം തകർന്നതിന്റെ പകയിലാണെന്ന് എഫ്ഐആർ വിശദീകരിച്ചിരുന്നു. അടുത്ത കാലത്ത് ഇവർ അടുത്തത് രാധാകൃഷ്ണൻ ചോദ്യം ചെയ്യുകയും ബന്ധത്തിന് തടസ്സം നിൽക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ സന്തോഷ് നേരത്തെയും രാധാകൃഷ്ണനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയ കൊലവിളിക്ക് ശേഷമായിരുന്നു അക്രമം. ഇരിട്ടി കല്യാട് സ്വദേശിയായ രാധാകൃഷ്ണൻ ഇരുപത് വർഷമായി കൈതപ്രത്താണ് താമസം. ഇവിടെ പുതുതായി നിർമ്മിക്കുന്ന വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. രാധാകൃഷ്ണന്റെ നെഞ്ചിലാണ് വെടിയേറ്റത്. നാടൻ തോക്കാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചത്. കൊലപാതകത്തിന് തലേ ദിവസം വൈകിട്ട് നാല് ഇരുപത്തിമൂന്നിന് സന്തോഷ് തോക്കേന്തി നിൽക്കുന്ന ഒരു ചിത്രം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കൊള്ളിക്കുക എന്നതാണ് ടാസ്ക്, കൊള്ളിക്കും എന്നത് ഉറപ്പ് എന്ന അടിക്കുറിപ്പോടെയായിരുന്നു ചിത്രം പോസ്റ്റ് ചെയ്തത്. ഏഴ് ഇരുപത്തിയേഴിനായിരുന്നു അടുത്ത പോസ്റ്റ്. എന്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എന്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല എന്നായിരുന്നു രണ്ടാമത്തെ പോസ്റ്റ്. സംഭവ ദിവസം രാവിലെ ഒൻപത് അൻപത്തിരണ്ടിന് മറ്റൊരു പോസ്റ്റും ഇയാൾ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. രണ്ടു മാസം മുൻപ് സന്തോഷിനെതിരെ രാധാകൃഷ്ണൻ പരിയാരം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്ന് പലപ്പോഴും രാധാകൃഷ്ണനെ സന്തോഷ് ഭീഷണിപ്പെടുത്തിയിരുന്നതായി പറയുന്നു. രാധാകൃഷ്ണന്റെ ഭാര്യയും സന്തോഷും ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. ആറുമാസം മുമ്പ് നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ചാണ് ഇരുവരും വീണ്ടും കണ്ടുമുട്ടിയത്. വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഭാഗമായി Kannur ഇൽ വിനോദയാത്ര പോയപ്പോൾ ഇരുവരും കൈകൾ കോർത്ത് നിൽക്കുന്ന ഫോട്ടോ സന്തോഷ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നതായി പറയുന്നു. ഇതേ തുടർന്ന് രാധാകൃഷ്ണനും ഭാര്യയുമായി വഴക്കും വാക്കേറ്റമുണ്ടായതായും അറിയുന്നു. സന്തോഷ് അവിവാഹിതനാണ്. രാധാകൃഷ്ണനും ഭാര്യയ്ക്കും രണ്ട് മക്കളുണ്ട്. സൗഹൃദത്തെ ചൊല്ലി രാധാകൃഷ്ണൻ ഭാര്യയെ മർദ്ദിച്ചിരുന്നു. ഇതാണ് കൊലപാതകത്തിന് പ്രകോപനമായതെന്നാണ് സന്തോഷ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. സന്തോഷ് കുറ്റം സമ്മതിച്ചതായും പോലീസ് അറിയിച്ചു. അതേസമയം ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന ബി ജെ പിയുടെ പ്രാദേശിക നേതാവ് കൂടിയാണ് രാധാകൃഷ്ണൻ. നാൽപ്പത്തിയൊൻപതുകാരനായ രാധാകൃഷ്ണൻ സൗമ്യ സ്വഭാവക്കാരനും ആരോടും വഴക്കിന് പോകുന്നയാളല്ലെന്നും പ്രദേശവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. സന്തോഷ് ഇയാളെ വെടിവെച്ച് കൊന്ന സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പോയിന്റ് ബ്ലാങ്കിൽ നിന്നാണ് രാധാകൃഷ്ണന് നേരെ പ്രതി സന്തോഷ് വെടിയുതിർത്തത്. നെഞ്ചിലേറ്റ ഒരൊറ്റ വെടിയാണ് രാധാകൃഷ്ണന്റെ മരണത്തിന് കാരണം.